ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യയിൽ ഇപ്പോൾ 3 സംസ്ഥാനങ്ങളെ ഭരിക്കുന്നുള്ളൂ. അടുത്ത അസംബ്ലി ഇലക്ഷൻസ് വരുമ്പോൾ കേരളം, അസം, ബംഗാൾ, തമിഴ്നാട് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നാഷണൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഒരു സംസ്ഥാനത്തു കൂടി അധികാരത്തിലെത്തുന്നത് ഒഴിവാക്കുക എന്നുള്ളതായിരിക്കില്ലേ BJPയുടെ സ്ട്രാറ്റജി?
എനിക്ക് അങ്ങനെ ഒരു നാഷണൽ സ്ട്രാറ്റജി ഒന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. കോൺഗ്രസ് പാർട്ടീന്റെ പോളിറ്റിക്സ് എന്താണ്, കോൺഗ്രസ് പാർട്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, അവരുടെ പെർഫോമൻസ് എന്താണെന്നാണ് ഞങ്ങൾ ജനങ്ങൾ മുമ്പിൽ വെക്കുന്നത്.
കോൺഗ്രസ് വിമുക്ത ഭാരതമാണല്ലോ BJPയുടെ ഒരു ലക്ഷ്യം, ഐഡിയോളജി. അപ്പോൾ കോൺഗ്രസ് റിട്ടേൺസ് എന്നൊരു സെനാരിയോ കേരളത്തിൽ ഉണ്ടാവുന്നതിനേക്കാൾ ലെഫ്റ്റ് തുടരുന്നതായിരിക്കില്ലേ BJP അഭികാമ്യം?
ഞങ്ങൾക്ക് ലെഫ്റ്റും കോൺഗ്രസും ഒരേപോലെ തന്നെയാണ്. എനിക്കൊരു കുറച്ചൊരു അതിശയമുണ്ട്. ഇത് എന്തുകൊണ്ട് നമ്മളുടെ ഇന്റലക്ച്വൽസും മാധ്യമ സുഹൃത്തും ഇത് മനസ്സിലാക്കുന്നില്ല? ഈ രണ്ട് LDFും കോൺഗ്രസ് പാർട്ടിയാണ് 27 സ്റ്റേറ്റിലും 8 യൂണിയൻ ടെറിട്ടറീസിലും ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് എന്തുകൊണ്ട്? അവരുടെ ഐഡിയോളജിയിൽ ഒരു വ്യത്യാസവുമില്ല. അവർ ലെഫ്റ്റ് ഓഫ് സെന്റർ പാർട്ടിയാണ് രണ്ട് പാർട്ടിയും. കോൺഗ്രസ് പാർട്ടീന്റെ രാഹുൽ ഗാന്ധി അല്ലേ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്തും റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്തും എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾ വ്യക്തി. ഇവർ രണ്ടും അല്ലേ ഭരണഘടന എടുത്ത് ഫാസിസമിനെ കുറിച്ച് പാർലമെന്റിൽ സംസാരിക്കുന്നു, പക്ഷെ ഇവിടെ ജമാഅത്തിന്റെ ഒപ്പം രാഷ്ട്രീയം ചെയ്യുന്നു. അപ്പൊ ഇവരുടെ രാഷ്ട്രീയത്തിൽ ഒരു വ്യത്യാസമില്ല.
അല്ല, എന്റെ ചോദ്യം-
ശരിക്കും ട്വിൻസ്, പൊളിറ്റിക്കൽ ട്വിൻസ് എന്ന് പറഞ്ഞാൽ LDFും UDFും കോൺഗ്രസും CPM ആണ്.
BJPയുടെ ഐഡിയോളജിക്കൽ പൊസിഷനിൽ നിന്നിട്ട് കോൺഗ്രസ് ആണോ തോൽക്കേണ്ടത്, ലെഫ്റ്റ് ആണോ തോൽക്കേണ്ടത്?
കേരള ജയിക്കണം, വികസനം ജയിക്കണം.
ഇപ്പൊ AK ബാലനെ പോലുള്ള ആളുകൾ പറയുന്നത് കോൺഗ്രസ് ജയിച്ചാൽ, UDF ജയിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ഭരണം നടത്തുക അല്ലെങ്കിൽ ആഭ്യന്തരം നടത്തുക എന്നാണ് അവർ പറയുന്നത്. ആ നറേറ്റീവിലാണ് ഒരു പക്ഷേ അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുക. അതിനല്ലേ BJP പറയുന്നത്?
അല്ലല്ല, അത് കറക്റ്റാണ്. പക്ഷേ ഈ CPM അല്ല, അത് ഞങ്ങളല്ല ആദ്യം പറഞ്ഞത്.
അപ്പൊ അതിന് അഡ്വാൻറ്റേജ് CPM-നല്ലേ?
അപകട രാഷ്ട്രീയം ഞങ്ങൾ നിലമ്പൂർ മുതൽ പറഞ്ഞത്. ഇതിപ്പോ 10 ദിവസം മുമ്പ് ഇലക്ഷന് മുമ്പ് AK ബാലനാണോ വിദ്വാനായിരിക്കുന്നത്? ഞങ്ങളിത് നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞ് പറഞ്ഞതാണ്, ഇത് അപകടമാണ്. ജമാഅത്ത് മെയിൻ സ്ട്രീം പോളിറ്റിക്സിൽ കയറാൻ പാടില്ല. ജമാഅത്ത് ആന്റി നാഷണൽ പാർട്ടിയാണ്. ജമാഅത്ത് ഇപ്പോൾ കോൺഗ്രസ് ഒരു ദുർബലമായ കോൺഗ്രസിനെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയാൽ ഇത് നാടിന് ഗുണം ചെയ്യുമോ? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഇഷ്യൂ അല്ലേ?
ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയമായി ജമാഅത്തെ ഇസ്ലാമി, മാറാട് കലാപം തുടങ്ങിയ കാര്യങ്ങളാണ് വരുന്നത് എങ്കിൽ അത് അഡ്വാൻറ്റേജ് LDF ആയിരിക്കില്ലേ? ഈ സമയത്ത് ആന്റി ഇൻകംബൻസി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ അത് ഡിസഡ്വാൻറ്റേജ് LDF ആവാം.
ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ ഞാൻ കൃത്യമായി ഞങ്ങളുടെ നിലപാട് എന്താണെന്ന് കൃത്യമായി ഞാൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത് എന്താണ്? വികസനം.